ഓഫീസ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രസ്തുത മാർച്ച് ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ MT Ramesh അവർ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഭിന്നശേഷിക്കാരോടുള്ള അവഗണനയ്ക്കെതിരെ പാലക്കാട് MLA മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന MLA office മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രസ്തുത മാർച്ച് ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ MT Ramesh അവർ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഭിന്നശേഷിക്കാരെ നിരന്തരമായി അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന പാലക്കാടിന്റെ MLA Rahul Mankoottam ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ ശ്രീമാൻ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പാലക്കാട് MLA office മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പ്രസ്തുത മാർച്ച് ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ MT Ramesh അവർ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നതാണ്. ഭിന്നശേഷിക്കാരെ നിരന്തരമായി അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന പാലക്കാടിന്റെ MLA മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന MLA office March ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രസ്തുത മാർച്ച് ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ MT Ramesh അവർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതാണ്. ഭിന്നശേഷിക്കാരെ നിരന്തരമായി അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന പാലക്കാടിന്റെ MLA മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന MLA office മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പ്രസ്തുത മാർച്ച് ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ MT Ramesh അവർ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നതാണ്. ഭിന്നശേഷിക്കാരോടുള്ള അവഗണനയ്ക്കെതിരെ നിരന്തരമായി ഭിന്നശേഷിക്കാരെ അപമാനിക്കുന്ന പാലക്കാടിന്റെ MLA മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ ശ്രീമാൻ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ നടത്തുന്ന MLA office മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പ്രസ്തുത മാർച്ച് ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ MT Ramesh അവർ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നതാണ്. ഭിന്നശേഷിക്കാരെ നിരന്തരമായി അവഹേളിക്കും അപമാനിക്കുകയും ചെയ്യുന്ന പാലക്കാട് MLA മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന MLA office മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഭിന്നശേഷിക്കാരെ നിരന്തരമായി അവഹേളിക്കുന്ന, അപമാനിക്കുന്ന പാലക്കാടിന്റെ MLA ജനങ്ങളോട് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന MLA office മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഭിന്നശേഷിക്കാരെ അവഹേളിച്ച, അപമാനിച്ച പാലക്കാട് MLA മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പാലക്കാട് MLA office March ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ,
ഇന്ത്യ മുഴുവൻ അഴിമതി നടത്തി, ഇന്ത്യ മുഴുവൻ അഴിമതി നടത്തി, ഇന്ത്യ മുഴുവൻ അഴിമതി നടത്തി, ഇന്ത്യ മുഴുവൻ അഴിമതി നടത്തി. കോടികൾ കോടികൾ മുക്കിയ രാഹുലും സോണിയയും, രാഹുലും സോണിയയും, രാഹുലും സോണിയയും, രാഹുലും സോണിയയും. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. മാർച്ച് ചെയ്യും, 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 മാർച്ച് ചെയ്യും. MLA office March ചെയ്യും, MLA office March ചെയ്യും, MLA office March ചെയ്യും, MLA office March ചെയ്യും. ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക്, ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക്, ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക് പഠനം ഇവിടെ നടത്തണമെങ്കിൽ, പഠനം ഇവിടെ നടത്തണമെങ്കിൽ, പഠനം ഇവിടെ നടത്തണമെങ്കിൽ, പഠനം ഇവിടെ നടത്തണമെങ്കിൽ മാങ്കൂട്ടത്തിന് അനുമതി വേണോ? മാങ്കൂട്ടത്തിന് അനുമതി വേണോ? മാങ്കൂട്ടത്തിന് അനുമതി വേണോ? മാങ്കൂട്ടത്തിന് അനുമതി വേണോ? മാങ്കൂട്ടമേ MLA, മാങ്കൂട്ടമേ MLA, രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. മാർച്ച് ചെയ്യും, മാർച്ച് ചെയ്യും, മാർച്ച് ചെയ്യും, മാർച്ച് ചെയ്യും. MLA office March ചെയ്യും, MLA office March ചെയ്യും, MLA office March ചെയ്യും, MLA office March ചെയ്യും. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക്, ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക്, ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക്, ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക് പഠനമിവിടെ നടത്തണമെങ്കിൽ, പഠനമിവിടെ നടത്തണമെങ്കിൽ, പഠനമിവിടെ നടത്തണമെങ്കിൽ മാങ്കൂട്ടത്തിന് അനുമതി വേണോ? മാങ്കൂട്ടത്തിന് അനുമതി വേണോ? ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
പ്രതിഷേധം. പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം. ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക്, ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക്, ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക് പഠനമിവിടെ അനുവദിക്കാൻ, പഠനമിവിടെ അനുവദിക്കാൻ, എംഎൽഎയുടെ അനുമതി വേണോ? എംഎൽഎയുടെ അനുമതി വേണോ? നാണം കെട്ടൊരു എംഎൽഎ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ബോലോ ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി, പ്രതിഷേധം ഇത് പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. ഭിന്നശേഷി കുട്ടികളെ, ഭിന്നശേഷി കുട്ടികളെ, ഭിന്നശേഷി വിഭാഗത്തെ, ഭിന്നശേഷി വിഭാഗത്തെ അപമാനിച്ചൊരു എംഎൽഎ, അപമാനിച്ചൊരു എംഎൽഎ, രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്. ബിജെപിയുടെ വികസനത്തിൽ, ബിജെപിയുടെ വികസനത്തിൽ, ബിജെപിയുടെ വികസനത്തിൽ, ബിജെപിയുടെ വികസനത്തിൽ അസൂയ കോൺഗ്രസ്, അസൂയ കോൺഗ്രസ്, അസൂയ കോൺഗ്രസ്, അസൂയ കോൺഗ്രസ്. വെല്ലുവിളിക്കാൻ നിൽക്കണ്ട, വെല്ലുവിളിക്കാൻ നിൽക്കണ്ട, വെല്ലുവിളിക്കാൻ നിൽക്കണ്ട, വെല്ലുവിളിക്കാൻ നിൽക്കണ്ട. സൂക്ഷിച്ചോ, ഈ കളിയാകെ സൂക്ഷിച്ചോ, ഈ കളിയാകെ സൂക്ഷിച്ചോ, ഈ കളിയാകെ സൂക്ഷിച്ചോ. മൊത്തത്തരവുമായി നടന്ന് അറിയാവില്ല എംഎൽഎ, അറിയാവില്ല എംഎൽഎ, അറിയാവില്ല എംഎൽഎ, അറിയാവില്ല എംഎൽഎ. ബിജെപിയാ പറയുന്നത്, ബിജെപിയാ പറയുന്നത്. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. മാർച്ച് ചെയ്യും, മാർച്ച് ചെയ്യും, മാർച്ച് ചെയ്യും, മാർച്ച് ചെയ്യും. എംഎൽഎ ഓഫീസ് മാർച്ച് ചെയ്യും, എംഎൽഎ ഓഫീസ് മാർച്ച് ചെയ്യും. ഭിന്നശേഷി കുട്ടികൾക്ക്, ഭിന്നശേഷി കുട്ടികൾക്ക് മാങ്കൂട്ടത്തിന് അനുമതി വേണോ? മാങ്കൂട്ടത്തിന് അനുമതി വേണോ? മാങ്കൂട്ടത്തിന് അനുമതി വേണോ? മാങ്കൂട്ടത്തിന് അനുമതി വേണോ? പാലക്കാടിന് അപമാനോ, പാലക്കാടിന് അപമാനോ, പാലക്കാടിന് അപമാനോ, പാലക്കാടിന് അപമാനോ. ബിജെപിയുടെ വികസനത്തിൽ, ബിജെപിയുടെ വികസനത്തിൽ, ബിജെപിയുടെ വികസനത്തിൽ, ബിജെപിയുടെ വികസനത്തിൽ അസൂയപ്പെടും കോൺഗ്രസ്, അസൂയപ്പെടും കോൺഗ്രസ്, അസൂയപ്പെടും കോൺഗ്രസ്, അസൂയപ്പെടും കോൺഗ്രസ്. വെല്ലുവിളിക്കാൻ നോക്കണ്ട, വെല്ലുവിളിക്കാൻ നോക്കണ്ട. ഈ കളിയാണെ സൂക്ഷിച്ചോ, ഈ കളിയാണെ സൂക്ഷിച്ചോ.
കുറച്ച് ബാക്കിൽ ഇറങ്ങി നിൽക്ക്.
പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള മുഴുവൻ പ്രവർത്തകരും മുന്നോട്ട് വരിക. മുഴുവൻ പ്രവർത്തകരും മുന്നോട്ട് വരിക.
പ്രിയ ജനാധിപത്യ വിശ്വാസികളെ, പാലക്കാട് നഗരസഭ പാലക്കാടിലെ ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്കായിട്ട് ആരംഭിക്കാനിരിക്കുന്ന വിദ്യാലയം ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന രീതിയിൽ പാലക്കാടിന്റെ MLA പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭിന്നശേഷി കുടുംബത്തിലെ ആ കുഞ്ഞുങ്ങൾ താമസിക്കുന്ന കുടുംബത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലാവില്ല. അവർക്ക് ജോലിക്ക് പോവാൻ വഴിയില്ലാതെ, വരുമാനമില്ലാതെ പട്ടിണി കിടക്കുന്ന കുടുംബങ്ങളാണ് ഈ പാലക്കാട് മേഖലയിലുള്ളത്. അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നഗരസഭ ഒരു വിദ്യാലയം ആരംഭിക്കാൻ ശ്രമിച്ച സമയത്ത് അത് നടക്കില്ല എന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അവരെ അപമാനിക്കുകയാണ്. ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ രാഹുലല്ല, സാക്ഷാൽ രാഹുൽ വന്ന് തടഞ്ഞാലും ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതേ പേരിൽ തന്നെ ഇവിടെ ഈ സ്ഥാപനം ആരംഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഈ രാഹുലിനെ കണ്ട് ഭയക്കുന്ന പാർട്ടിയല്ല, അങ്ങനെ ഒരു ആശയമല്ല ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഈ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ പവിത്രമായ ഭാരതത്തെ പരമവൈഭവത്തിലെത്തിക്കുവാൻ വേണ്ടി മഹത്തായ ഒരു ആശയമാണ് സംഭാവന ചെയ്തത്. അദ്ദേഹം ആരാണ് എന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി ഈ നിമിഷം വരെയും രാഹുലിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന തീരുമാനം മേൽഘടകം എടുത്തിട്ടില്ല. നിങ്ങൾ അഹങ്കരിക്കുകയാണ് ഞാൻ എന്റെ കാല് പാലക്കാട്ടിലുണ്ട് എന്ന്. അങ്ങനെ ഞങ്ങളുടെ നേതൃത്വം ഒരു തീരുമാനമെടുത്ത് അറിയിച്ചു കഴിഞ്ഞാൽ രാഹുല് പാലക്കാട്ടിൽ ആകാശത്ത് തല വെച്ചുകൊണ്ട് നടക്കേണ്ടി വരും, കാല് മുഴുവൻ ആകാശത്തേക്ക് വരേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സമരം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിയ നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദരണീയ MT Ramesh G അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ട്രഷററും നഗരസഭയുടെ വൈസ് ചെയർമാനായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് അവർ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി പ്രവീണയെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കൂടിയിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ നേതാക്കന്മാരെയും ഈ സമയത്ത് സ്വാഗതം ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനും സമരനായകനുമായിട്ടുള്ള ശ്രീ പ്രശാന്ത് ശിവൻ അവരെ ഈ യോഗത്തിന്റെ അധ്യക്ഷത പദവി അലങ്കരിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ്.
ഇന്നത്തെ ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ആരാധ്യനായ സംസ്ഥാന general secretary Shri MT Ramesh ji, Palakkad നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി പ്രമീള ശശിധരൻ അവർകൾ, നഗരസഭാ ഉപാധ്യക്ഷനും പാർട്ടിയുടെ സംസ്ഥാന ട്രഷററുമായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് അവർകൾ, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ AK Omanakuttan, ജില്ലാ ഉപാധ്യക്ഷന്മാരായിട്ടുള്ള Shri KM Bindu, T Baby, Shri C Madhu, ജില്ലാ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ രവി അടിയത്ത്, ശ്രീ സുരേന്ദ്രൻ, പാർട്ടിയുടെ സി മോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ ഷൺമുഖൻ, കർഷക മോർച്ച ജില്ലാ അധ്യക്ഷൻ ശ്രീ കെ വേണു, ജില്ലാ OBC Morcha general secretary Shri G Prabhakaran, മറ്റ് നഗരസഭാ കൗൺസിൽ, പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. മൈക്കിന് പോലും സഹിക്കില്ല എന്ന് തോന്നുന്നുണ്ട്. മൈക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭ ചരിത്രത്തിൽ ആദ്യമായി പ്ലാൻ ഫണ്ട് അവർക്ക് അനുവദിച്ച തുകയുടെ 100% പൂർത്തിയാക്കി കേരളത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഈ കഴിഞ്ഞ ദിവസം തന്നെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയിൽ നിന്നും പാലക്കാട് നഗരസഭ ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഒന്നാമതെത്തിയതിനെ 5 അവാർഡുകൾ ഒരുമിച്ച് കരസ്ഥമാക്കി. കേരളത്തിലെ 87 നഗരസഭയ്ക്കും കിട്ടാത്ത നേട്ടമാണ് പാലക്കാട് നഗരസഭയ്ക്ക് ഫണ്ട് വിനിയോഗത്തിൽ ഒന്നാമതെത്തിയതിലും ശുചിത്വത്തിന്റെ കാര്യത്തിൽ ലഭിച്ച അവാർഡിന്റെ കാര്യത്തിലായാലും ലഭിച്ചത്. മറ്റു നഗരസഭകളെക്കാൾ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ വികസനത്തിൽ വെറിപൂണ്ട, അസൂയ പൂണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും കയ്യരിവാളിന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒരു പരിപാടി ആസൂത്രണം ചെയ്യണം. എന്താണെന്നറിയോ പരിപാടി? ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായി ഒരു നൈപുണ്യ വികസന കേന്ദ്രം തുടങ്ങാനായിട്ട് ആലോചിക്കുകയാണ്. ആ പദ്ധതിയുടെ പേരിടൽ ചടങ്ങിനെ അലങ്കോലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന പ്രതിഷേധക്കാർക്കിടയിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ടേമിൽ വിജയിച്ചു വന്നിട്ടുള്ള മുൻ നഗരസഭാ കൗൺസിലർ പറയുകയാണ്, ഈ സ്ഥലം, ഈ പദ്ധതി നിർവഹിക്കാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇവിടെ ബഡ്സ് സ്കൂളിനുള്ള കേന്ദ്രമായി മാറുന്നത്? ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള നൈപുണ്യ വികസന കേന്ദ്രം എങ്ങനെയാണ് ഈ പദ്ധതി പ്രദേശത്ത് നടപ്പിൽ വരുത്തുക? ഞാൻ ഇവിടുത്തെ വാർഡ് കൗൺസിലറായിരുന്നു. ഈ പദ്ധതി പ്രദേശമെന്ന് പറയുന്നത് ഇവിടെ പാർക്കിന് വേണ്ടി അനുവദിച്ച സ്ഥലമാണെന്ന് പറയുന്നത്. എന്റെ പൊന്നു സഹോദര, ഇവിടുത്തെ നഗരത്തിലെ നിരവധിയായി 2012 മുതൽ ഭിന്നശേഷി വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകള്, നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി 2010 മുതൽ 15 വരെ പാലക്കാട് നഗരസഭയിലുണ്ടായിരുന്നു. ആ സമയത്ത് നിരന്തരം ഇത്തരത്തിലുള്ള സംഘടനകൾ ഇവിടെ ഒരു ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നൈപുണ്യ വികസന കേന്ദ്രം ആരംഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ചെയർമാന്റെ ചേംബറിനകത്തേക്ക് കയറിയിറങ്ങിയ സമയത്ത് നിങ്ങൾ ആവശ്യങ്ങളൊന്നും ചെവിക്കൊണ്ടില്ല. പക്ഷെ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ആ ആവശ്യം കൈക്കൊണ്ടുകൊണ്ട് അതിനുവേണ്ടി ഒരു പദ്ധതി സ്ഥലം ഏറ്റെടുത്ത സമയത്ത് അതൊരു പാർക്കിന് വേണ്ടി അനുവദിച്ച സ്ഥലമാണെന്ന് പറയുന്നതിൽ തന്നെ നിങ്ങളുടെ ഉദ്ദേശശുദ്ധി ഈ പാലക്കാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായി. ആ പറഞ്ഞ കോൺഗ്രസ് പ്രവർത്തകന്റെ പ്രസ്താവനയെ തള്ളിപ്പറയുവാൻ പാലക്കാട്ടെ MLA തയ്യാറായിട്ടില്ല, കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറായിട്ടില്ല. ചാനലുകളിലൂടെ ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളും കണ്ടതാണ് ഈ സ്ഥലം എന്ന് പറയുന്നത് പാർക്കിന് അനുവദിച്ച സ്ഥലമാണ്. ഇവിടെ ഒരു നൈപുണ്യ വികസന കേന്ദ്രം വരുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള തലത്തിലെ. അപ്പൊ നിങ്ങള് ഇന്ന് കാലത്തുൾപ്പെടെ പാലക്കാട്ടെ MLAയുടെ പത്രക്കാർക്ക് മുൻപിലുള്ള ഒരു ഇരവാദമുണ്ടായിരുന്നു, ഞാൻ ഒരിക്കലും ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ വികസന കേന്ദ്രം വരുന്നതിനെ എതിർത്തിട്ടില്ല എന്ന്. എന്റെ പൊന്നു സഹോദര, പാലക്കാട്ടെ MLA ആ പ്രതിഷേധത്തിലുണ്ടായിരുന്നു. അന്നിവിടെ പാലക്കാടുണ്ടായിരുന്നു. അന്ന് നിങ്ങളുടെ കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ മുൻ കൗൺസിലർ പറഞ്ഞിട്ടുള്ള വാക്കുകളാണിത്. ഇത് ഈ പദ്ധതി സ്ഥലം എന്ന് പറയുന്നത് പാർക്കിനുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ നിങ്ങൾ ഭിന്നശേഷി വിദ്യാർത്ഥികളെ അവഗണിച്ചുകൊണ്ട്, അവഹേളിച്ചുകൊണ്ട് ഇത്തരത്തിൽ പാർക്കാണ് ഇവിടെ വേണ്ടത് എന്നാണ് നിങ്ങളുടെ വാദം. ഞങ്ങൾ ഒരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ വടി വെട്ടുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ അടി തുടങ്ങി എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഞങ്ങൾ വടി വെട്ടുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ അടി തുടങ്ങി എന്ന് പറയാൻ തുടങ്ങി. എന്താണ് കാരണം? കഴിഞ്ഞ ദിവസം പാലക്കാട് DCC ഓഫീസിലേക്ക് വെച്ച മാർച്ചിന്റെ തൊട്ടടുത്ത ദിവസം പരാതിയും നിങ്ങളുടെ ഇരവാദവും കരച്ചിലും എല്ലാമായി ഇറങ്ങി തുടങ്ങി. പാലക്കാട്ടെ MLAയുടെ കാല് വെട്ടുമെന്ന് പറഞ്ഞ് ഭീഷണി.